ഇല അടന്നാൽ അതിനെ തിരിച്ചു പിടിപ്പിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സിദ്ധിയുള്ള സിദ്ധന്മാരുണ്ടെങ്കിൽ അവരെ വിളിക്കുക. മാലിന്യത്തിലിരിക്കുന്ന ഈച്ചയെപ്പോലും പറപ്പിക്കാൻ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് കഴിയില്ല എന്നുള്ളൊരു വസ്തുതയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. പറ്റുമോ?
പറ്റില്ല.
ഏറ്റവും നിസ്സാരമാണ് ഒരു ഈയലിൻ്റെ ചിറക്. അതിനെ തിരിച്ചു പിടിപ്പിച്ച് വെച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഏറ്റവും വലിയ സിദ്ധിധരൻ എന്ന് പറയുന്നത്, സിദ്ധിദായകൻ എന്ന് പറയുന്നത്, സിദ്ധേശ്വരൻ എന്ന് പറയുന്ന ഈ ഭൂമിയാണ്, ഈ ശിവനാണ്. അദ്ദേഹത്തിന് ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റില്ല, അതിനുള്ള സിദ്ധിയില്ല അദ്ദേഹത്തിന്. ഇതൊന്ന് വിശ്രമിക്കാൻ പറ്റില്ലാത്തതാണ് ഈ ഭൂമി, ഒന്ന് നിൽക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് തൻ്റെ ശരീരത്തിലെ ഈ വൈഷ്ണവ ശക്തിയുടെ ഒരു പത്രത്തെ കമഴ്ത്തി വെച്ച് വളർത്താനുള്ള ശേഷിയുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഒരു ഇലയെ കമഴ്ത്തി വെച്ച് വളർത്താൻ ഈ ശിവന് പറ്റുമോ?
ഭൂമിക്ക് ഭൂമിക്ക് പറ്റില്ല.
ഒരു പൂവിനെ സൂര്യനിൽ നിന്നും മറച്ചു പിടിക്കാനുള്ള ശേഷിയുണ്ടോ?
ഇല്ല.
ഇല്ല, നടക്കില്ല. തൻ്റെ ശരീരത്തിൽ കിടക്കുന്ന പാർവതിയെ ഈ സൂര്യനിൽ നിന്നും മൂടി വയ്ക്കാനുള്ള ശേഷിയുണ്ടോ? ജലത്തെ മൂടി വെച്ചാലോ മലീമസമായി പോകും.
ഇല്ല.